ഞാൻ +2 സയൻസ് ആയിരുന്നു. അതിൽ പാരാമെഡിക്കൽ ഫീൽഡ് എടുക്കണം എന്നായിരുന്നു ആഗ്രഹം. സോ മറ്റുള്ള ഹോസ്പിറ്റൽ വെച്ച് നോക്കുമ്പോൾ ഫെസിലിറ്റീസ് കൂടുതലും പേഷ്യൻസുമായിട്ടുള്ള ഇൻട്രാക്ട് സ്പേസ് കിട്ടുന്നതും അൽസലാമയാണെന്ന് തോന്നി. സോ ഞാൻ alsalama ചൂസ് ചെയ്തു.
വിദേശ രാജ്യങ്ങളിലും, അതായത് ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്യൻ കൺട്രീസിലുമൊക്കെ optometry നല്ലൊരു സാധ്യത ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ optometry തിരഞ്ഞെടുത്തു. optometry പഠിക്കാൻ കേരളത്തിൽ ബെസ്റ്റായിട്ട് തോന്നിയത് എനിക്ക് അൽസലാമയാണ്.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെൻറ്റ് നൽകുന്നതും കുറേ കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ളതും അൽസലാമയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഞാൻ അൽസലാമയിൽ ജോയിൻ ചെയ്തു.
നല്ല രീതിയിൽ പഠിക്കാൻ കഴിയുമെന്ന് തോന്നിയൊരു കോഴ്സാണ് BSc optometry. അതിനുവേണ്ടി ഞാൻ തിരഞ്ഞെടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ട് അൽസലാമയാണ്. കാരണം പ്രീവിയസ് ഇയർ സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടും നല്ല ഫെസിലിറ്റീസ് കൊണ്ടും എനിക്കൊരു മികച്ച ഇൻസ്റ്റിറ്റ്യൂട്ടായി തോന്നിയത് അൽസലാമയാണ്.
2019 കോവിഡ് കാലഘട്ടത്തിലാണ് ഞാൻ അൽസലാമയിൽ optometric ജോയിൻ ചെയ്യുന്നത്. ഇപ്പോൾ 2024 ഞാൻ അൽസലാമയിൽ ഒപ്റ്റോമെട്രിസ്റ്റായി കോണ്ടാക്ട് ലെൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. alsalama ചൂസ് ചെയ്തതിൽ ഞാൻ വളരെയധികം സംതൃപ്തയാണ്.
മറ്റുള്ളവരുടെ അനുഭവം കേൾക്കുമ്പോൾ പിന്നെ നമ്മൾ എന്തിനു മടിച്ചു നിൽക്കണം? ഒപ്റ്റോമെട്രിസ്റ്റായി വിദേശത്ത് ജോലി ചെയ്യാനാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ perintalmanna യിലെ alsalama നിങ്ങളുടെ കൂടെയുണ്ട്. Alsalama institute of advanced സ്റ്റഡീസിൽ optometry കോഴ്സുകളിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. എന്നാ പിന്നെ perintalmanna അൽസലാമയിൽ പോയി അഡ്മിഷൻ എടുക്കല്ലേ?